അവർ രണ്ടുപേരും ഒന്നിക്കുമ്പോൾ 2 സംസ്ഥാനങ്ങൾ കൂടിയാണ് ഒന്നായി മാറുന്നത്. ആ 2 വനിതകളെയും 2 സംസ്ഥാന ജനങ്ങളും ഇരു കൈയും നീട്ടി സ്വീകരിക്കുക കൂടി ചെയ്യുന്നുണ്ട്. രാജ്യമെങ്ങുമില്ലാത്ത കലുഷിത കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിന്റെ തിക്താനുഭവങ്ങൾ അതിജീവിച്ചവരാണ്, അതിജീവിക്കുന്നവരാണ് ഈ 2 പെൺകരുത്തുകളും. ജയിലിൽ കഴിയുന്ന ഭർത്താക്കന്മാർക്ക് എല്ലാവിധ പിന്തുണയുമായിട്ടാണ് പുറത്തവർ രണ്ടുപേരും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം അവർ രണ്ടുപേരും കണ്ടുമുട്ടിയതും. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെയും ജാർഖണ്ഡിൽ നിന്നുള്ള മുൻ മുഖ്യമന്ത്രിയും ജയിലിൽ കഴിയുന്ന ഹേമന്ത് സോറന്റെയും ഭാര്യമാർ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കെജ്രിവാളും ഹേമന്ത് സോറനും ജയിലിൽ കഴിയുന്നതിനിടെയാണ് ഇരുവരും ഡൽഹിയിൽ കണ്ടത്. ജാർഖണ്ഡിൽ നടന്ന അതേ സംഭവമാണ് ഡൽഹിയിൽ ആവർത്തിച്ചതെന്നും ഇതിനെതിരെ ഒരുമിച്ച് പോരാടുമെന്നും കൽപ്പന സോറൻ പറയുന്നുമുണ്ട്. എന്റെ ഭർത്താവ് ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തതിനു ശേഷം അരവിന്ദ് കെജ്രിവാളിനെയും അറസ്റ്റ് ചെയ്തു. ജാർഖണ്ഡ് മുഴുവനും സുനിത കെജ്രിവാളിനോടൊപ്പം നിൽക്കുമെന്നായിരുന്നു അത്. ഞങ്ങളുടെ വിഷമം പരസ്പരം പങ്കുവെക്കുകയാണ്. ഈ പോരാട്ടം ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ തീരുമാനമെന്നും കൽപ്പന പറഞ്ഞു വെക്കുന്നുണ്ട്. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടാണ് കെജ്രിവാളിനെ ED കസ്റ്റഡിയിലെടുത്തത്. ജാർഖണ്ഡിലെ 600 കോടിയുടെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കേസിലാണ് ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവ് കൂടിയായ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന് തൊട്ടു മുൻപ് ഹേമന്ത് സോറൻ രാജിവെച്ചതിനാൽ ചമ്പൈ സോറനാണ് നിലവിൽ ജാർഖണ്ഡിൽ മുഖ്യമന്ത്രി പദം വഹിക്കുന്നത്. കെജ്രിവാളിന്റെയും ഹേമന്ത് സോറന്റെയും അറസ്റ്റ് മുഖ്യ വിഷയമാക്കിക്കൊണ്ട് രാംലീല മൈതാനിയിൽ അണികളും നേതാക്കളും ഒരുമിച്ചെത്തി പ്രകടനം നടത്തുകയാണ്. ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന റാലി BJP ഭയക്കുക തന്നെ ചെയ്യണം. കാര്യം ജനാധിപത്യ സംരക്ഷണത്തിനായിട്ടാണ് 28 പാർട്ടികൾ ഒരുമിക്കുന്നത്. സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ EDയുടെ നീക്കം പ്രതിപക്ഷത്തെ ഒരുമിച്ച് നിർത്താൻ ആക്കം കൂട്ടി എന്ന് തന്നെ പറയാം. എന്തായാലും പെൺപുലികൾ രണ്ടുപേരും പരസ്പരം ഒരുമിക്കുമ്പോൾ ഇന്ത്യ മുന്നണി അവർക്ക് കരുത്ത് പകരും. അതിനായി ഒപ്പത്തിനൊപ്പം തന്നെ നിലയുറപ്പിച്ചിട്ടുമുണ്ട്.